Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അപ്പസ്തോലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളെ അക്കമിട്ട് നിരത്തിയിരിക്കുന്നു. കഷ്ടത, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാള്, ഹല്ലേലൂയ, ഉയരത്തിൻ്റെ ശക്തി, ആഴത്തിൻ്റെ ശക്തി, അങ്ങനെ പല പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് തനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇതിലൊക്കെയും എനിക്ക് പൂർണ്ണ ജയമുണ്ട്. പ്രിയരെ, ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് തന്ന ഏറ്റവും വലിയ അവകാശവും ഭാഗ്യവും ഇതത്രേ. എത്ര പ്രതിസന്ധിയും എത്ര പ്രതികൂലമുണ്ടെങ്കിലും അതിനകത്തൊക്കെയും പൂർണ്ണ ജയം ഒരു ദൈവ പൈതലിൻ്റെ അവകാശമത്രേ. നാം ജയിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ ബലം കൊണ്ടോ അല്ല, നമ്മെ സ്നേഹിച്ച കർത്താവിൻ്റെ ബലമത്രേ, നമ്മുടെ കർത്താവിൻ്റെ ജയമത്രേ നാമും കൊണ്ടാടുന്നത്. ഹല്ലേലൂയ. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഹല്ലേലൂയ നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറയുന്നു, അവൻ നമുക്ക് അനുകൂലമായ ദൈവം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് പ്രതികൂലമെന്ന്. അതുകൊണ്ടാണ് ഹല്ലേലൂയ വേദപുസ്തകത്തിൽ ആ ഒരു ചോദ്യം ചോദിക്കുന്നത്, ദൈവം നമുക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ പക്ഷത്തുള്ളപ്പോൾ, ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മെ തോൽപ്പിക്കാൻ, നമ്മെ തകർക്കാൻ ഒരു അന്ധകാര ശക്തികൾക്കും സാധ്യമല്ല. ഇന്ന് പകൽക്കാലവും നമുക്ക് വേണ്ട ഏറ്റവും വലിയൊരു ഉറപ്പ് അതാ, ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇമ്മാനുവേൽ, ലോക അവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത ദൈവം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നരുളി ചെയ്ത ദൈവം കൂടെയുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കഷ്ടതയ്ക്കോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ മറ്റൊരു ശക്തികൾക്കും ഒരു ദൈവ പൈതലിന് തകർക്കാൻ പറ്റത്തില്ല. വീണ്ടും ഹല്ലേലൂയ ഇവിടെ ഹല്ലേലൂയ പൗലോസ് അപ്പസ്തലനെ പൗലോസ് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതെ ഇരിക്കുമോ? അതിൻ്റെ അർത്ഥം സ്വന്തം പുത്രനെ തന്നെങ്കിൽ, യേശു കർത്താവിനെ നമുക്ക് വേണ്ടി തന്നെങ്കിൽ, ആ ഒരു യാഗത്തെ നാം ഓർക്കുമ്പോൾ അതിനകത്ത് നമുക്ക് ജയമുണ്ട്. അത് നമുക്കൊരു ഉറപ്പാണ്. സ്വന്തം പുത്രനെ തന്നോ, സ്വന്തം പുത്രനെ ക്രൂശിൽ തന്നോ, അങ്ങനെയെങ്കിൽ പ്രിയരെ, നാം പരാജയപ്പെട്ടു പോകാൻ, നാം തകർന്നു പോകാൻ, നാം തളർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. സ്വന്തം പുത്രനെ തന്ന ദൈവം നമ്മെ പരിപാലിക്കുവാൻ, നമ്മെ നടത്തുവാൻ വിശ്വസ്തനായ ദൈവമത്രേ. സ്വന്തം പുത്രനെ തന്നവൻ പുത്രനോടുകൂടെ സകലത്തെയും സകലത്തെയും നമുക്ക് തരുന്ന ദൈവമത്രേ. സ്വന്തം പുത്രനെ ആദരിക്കാതെ തന്നവൻ. ഇതാ അടുത്ത ചോദ്യം ചോദിക്കുന്നു, ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? അതിൻ്റെ അർത്ഥം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. വീണ്ടും പറയുന്നു, ദൈവം നീതീകരിക്കുന്നവൻ. ഹല്ലേലൂയ. ദൈവം ദൈവത്താൽ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തി, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ മറുവിലയായി കൊടുത്ത ആ വ്യക്തി, ഹല്ലേലൂയ, അങ്ങനെയുള്ളൊരു വ്യക്തിയെ തകർക്കാൻ ആർക്കും സാധ്യമല്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാമും ഏറ്റുപറയേണ്ട ഒരു കാര്യം അതുതന്നെയാണ്. എൻ്റെ കർത്താവ് എനിക്ക് അനുകൂലമാണ്. രണ്ട്, എൻ്റെ കർത്താവ് എനിക്ക് പകരമായി തൻ്റെ ഏകജാതനായ പുത്രനെ ക്രൂശിൽ യാഗമായി തന്നു. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പകരക്കാരനായി തീർന്നു. എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും എൻ്റെ പരാജയത്തെയും യേശു ക്രൂശിൽ എടുത്തു മാറ്റി. വീണ്ടും പറയുന്നു, അവൻ എന്നെ തെരഞ്ഞെടുത്ത ദൈവമാണ്. ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് എന്നെ തെരഞ്ഞെടുത്തു. എൻ്റെ യോഗ്യത നോക്കാതെ, എൻ്റെ കഴിവ് നോക്കാതെ, എൻ്റെ വിദ്യാഭ്യാസം നോക്കാതെ എന്നെ തെരഞ്ഞെടുത്ത ഒരു ദൈവമുണ്ട്. എന്നെ തെരഞ്ഞെടുത്ത ദൈവമാണോ? അവൻ നിന്ദയ്ക്കോ പരിഹാസത്തിനോ എന്നെ ഏൽപ്പിക്കത്തില്ല, മറിച്ച് എന്നെ ജയോത്സവമാക്കി നടത്തും. എന്നെ തെരഞ്ഞെടുത്ത ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എന്നെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. മനുഷ്യർ കുറ്റം ചുമത്താൻ വരുമ്പോൾ, മനുഷ്യർ എൻ്റെ കുറ്റം കണ്ടുപിടിച്ച് വിരോധവും പ്രതികൂലവുമായത് സംസാരിക്കാൻ വരുമ്പോൾ, എനിക്ക് വിരോധവും പ്രതികൂലമായ എല്ലാ കൈയെഴുത്തുകളെയും മായ്ച്ച് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന, എനിക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ഒരു ഉറപ്പാ നമുക്ക് വേണ്ടത്, ആ ഒരു ബലമാ നമുക്ക് വേണ്ടത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവം നമുക്ക് അനുകൂലം. ഹല്ലേലൂയ. ദൈവം നമ്മെ തെരഞ്ഞെടുത്തു, ദൈവം നമ്മെ നീതീകരിച്ചു. കർത്താവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്നു. മോശയുടെ കരം ഉയർത്തി മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ താഴ്വരയിൽ പോർക്കളത്തിൽ നിന്ന ജോഷുവയും കൂട്ടരും ജയം പ്രാപിച്ചെങ്കിൽ, ഹല്ലേലൂയ, പിതാവിൻ്റെ വലതുഭാഗത്ത് ഇന്നും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നൊരു കർത്താവുണ്ട്. ആ കർത്താവ് നമുക്കുള്ളത് കൊണ്ട് പ്രിയരെ, നാം പരാജയപ്പെട്ടു പോകത്തില്ല. തകർക്കുന്ന രാജരാജൻ നമ്മുടെ മുമ്പിലുണ്ട്. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഏത് സമയത്തും നമ്മെ ജയത്തോടെ നടത്താൻ, നമ്മെ ജയോത്സവമാക്കി നടത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഈ പകൽക്കാലം ഒന്ന് വിശ്വസിക്കുമോ? ഈ പറഞ്ഞ കാര്യങ്ങൾ വാഗൊണ്ട് നേറ്റു പറയുമോ? ഒന്ന്, എൻ്റെ ദൈവം എന്നെ തിരഞ്ഞെടുത്തു. രണ്ട്, എൻ്റെ ദൈവം എന്നെ നീതീകരിക്കുന്നു. മൂന്ന്, എൻ്റെ ദൈവം ഹല്ലേലൂയ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. നാല്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പകരക്കാരനായി തീർന്നു. അഞ്ച്, എൻ്റെ ദൈവം എനിക്ക് അനുകൂലം. ഇതൊന്ന് ഏറ്റു പറയുമെങ്കിൽ, ഹൃദയത്തിൽ അതൊന്ന് ധ്യാനിച്ചിട്ട് ഒന്ന് നന്ദി പറയുമെങ്കിൽ, സ്തോത്രം പറയുമെങ്കിൽ, നിശ്ചയമായി ഈ വചനത്തിനകത്ത് കിടക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങൾ നമ്മുടെ അവകാശമായി തീരും. നമ്മെ കർത്താവ് ജയത്തോടെ നടത്തും. നമ്മുടെ കർത്താവ് ഇന്നും വിശ്വസ്തൻ, ഇന്നും മാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.